എന്റെ പൊന്നു കോൺഗ്രസ്സുകാരെ, നിങ്ങൾ ദുരന്തത്തിൽ നിന്ന് ദുരന്തത്തിലേക്കാണല്ലോ പോകുന്നത്. ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്ന് പറയുന്നത് പോലെയാണല്ലോ നിങ്ങളുടെ ഓരോ കാര്യവും. എന്തായാലും കോൺഗ്രസിന്റെ വ്യാജ പ്രസിഡന്റ് കുടുക്കിൽ നിന്ന് വീണ്ടും ഊരാ കുടുക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രസിഡന്റ് സ്ഥാനം മോഹിച്ച് എങ്ങനെയെങ്കിലും പ്രസിഡന്റ് ആകാൻ ഉണ്ടാക്കിയ പണിയാണ് ഇപ്പോ പതിനെട്ടിന്റെ പണി ആശാന് കൊടുത്തത്. മാങ്കൂട്ടത്തിലിന്റെ അവസ്ഥ കഷ്ടം തന്നെയാണ്. യൂത്ത് കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പിനായി വ്യാജ I D card നിർമ്മിച്ച കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയിരിക്കുകയാണിപ്പോൾ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ പരാതിയാണ് കൈമാറിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പരാതിയിൽ മ്യൂസിയം പോലീസ് കേസെടുത്തിരുന്നു. മറ്റ് കേസുകളും ക്രൈംബ്രാഞ്ചിന് കൈമാറിയേക്കും. വ്യാജ തിരിച്ചറിയൽ കാർഡ് വ്യാപകമായി നിർമ്മിച്ചെന്നാണ് പോലീസ് കണ്ടെത്തൽ. ഈ സാഹചര്യത്തിലാണ് കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ വ്യാപകമായി നിർമ്മിച്ചതായി മാധ്യമ വാർത്തകളിൽ നിന്ന് അറിഞ്ഞതായും വരുന്ന തെരഞ്ഞെടുപ്പിൽ ഈ കാർഡുകൾ ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ ഓഫീസ് നൽകിയ പരാതിയിൽ പറയുന്നു. ഗൗരവമായ അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. നേരത്തെ ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജിന്റെ പരാതിയിൽ കേസെടുത്ത് അന്വേഷണം തുടരുന്നതിനിടെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനും പോലീസിനെ സമീപിച്ചത്. യൂത്ത് കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരുമായ നാല് പേരെ കേസിൽ അറസ്റ്റ് ചെയ്തിരുന്നു. സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ അടക്കമുള്ളവരെ ചോദ്യം ചെയ്യുകയും ചെയ്തു. പുതിയ കേസിൽ ആരെയും പ്രതി ചേർത്തിട്ടില്ല. അന്വേഷണത്തിന് ശേഷമേ പ്രതിപട്ടികയിൽ പേരുൾപ്പെടുത്തൂവെന്ന് പോലീസ് അറിയിച്ചു. വ്യാജരേഖ ചമയ്ക്കൽ, വഞ്ചിക്കണമെന്ന ഉദ്ദേശത്തോടെ വ്യാജരേഖ നിർമ്മിക്കൽ, വ്യാജരേഖ യഥാർത്ഥമായി ഉപയോഗിക്കൽ എന്നീ കുറ്റങ്ങൾക്ക് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ നാനൂറ്റി അറുപത്തിയഞ്ച്, നാനൂറ്റി അറുപത്തിയെട്ട്, നാനൂറ്റി എഴുപത്തി ഒന്ന് വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. രണ്ടു വർഷം മുതൽ ഏഴ് വർഷം വരെ ശിക്ഷ കിട്ടാവുന്നതാണ് വകുപ്പുകൾ. വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിക്കാനുള്ള ആപ്പ് നിർമ്മിച്ചത് യൂത്ത് കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടാണെന്ന് കാസർഗോഡ് സ്വദേശി ജെയ്സൺ മുകളേൽ അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിരുന്നു. എന്തായാലും കോൺഗ്രസുകാരുടെ കാര്യം കഷ്ടം തന്നെയാണ്. ഈ രീതിയിലുള്ള നേതാക്കന്മാരാണ് ഭാവിയിൽ കോൺഗ്രസിന്റെ തലപ്പത്ത് വരുന്നതെങ്കിൽ കോൺഗ്രസിന്റെ കാര്യം കട്ടപ്പുകയാകും എന്നതിൽ സംശയമില്ല. Keralam കോൺഗ്രസ് വിമുക്തമാകാൻ അധികം ദൂരമില്ല.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.